ഇന്ന് കേരളത്തിലെ എല്ലാ വീടുകളിലും അല്ലെങ്കിൽ മിക്ക വീടുകളിലും വാഹനമുണ്ട്. ഇരുചക്ര വാഹനങ്ങൾ അല്ലെങ്കിൽ നാലു ചക്ര വാഹനങ്ങൾ, അത് ടാക്സി അല്ലാതെ സ്വന്തമായിട്ടുള്ളവരാണ് നമ്മളിൽ ഭൂരിഭാഗം വരുന്ന ആളുകളും. വാഹനമുള്ളവരെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രാധാന്യമർഹിക്കുന്ന നാല് പ്രധാന അറിയിപ്പുകളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാർ നമ്മളുടെ ഈ കേരളത്തിൽ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ പങ്കുവയ്ക്കുന്നത്. ഈ നാല് പ്രധാന കാര്യങ്ങളും ഓരോ വീട്ടിലും വാഹനം സ്വന്തമായുള്ളവർ ശ്രദ്ധിച്ചിരിക്കേണ്ടതാണ്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് ഫാസ്ടാഗിനെ സംബന്ധിച്ചാണ്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഏറ്റവും പുതിയ നിർദ്ദേശം വന്നിട്ടുള്ളത് ജനുവരി മാസം 31-ന് മുൻപ് നിലവിൽ നമ്മളുടെ ഫാസ്ടാഗ് അത് കൃത്യമായിട്ട് KYC രേഖകൾ സമർപ്പിച്ച് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. ജനുവരി 31-ന് ശേഷം ഇത്തരം ഫാസ്ടാഗുകൾ, ആക്റ്റീവ് അല്ലാത്ത ഫാസ്ടാഗുകൾ ക്യാൻസൽ ആവുകയോ അല്ലെങ്കിൽ ഇത് കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയോ ചെയ്യും. ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് സമ്പ്രദായം നിലവിൽ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഫാസ്ടാഗ് മറ്റ് വാഹനത്തിലേക്ക് ഉപയോഗിക്കാൻ സാധിക്കാത്ത രീതിയിലേക്ക് പദ്ധതി കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ തയ്യാറെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഒരു വാഹനം ഒരു ഫാസ്ടാഗ് പദ്ധതി. നിലവിൽ നമ്മളുടെ കയ്യിലുള്ള ആക്റ്റീവായിട്ടുള്ള അല്ലെങ്കിൽ ബാലൻസ് ഉള്ള ഫാസ്ടാഗ് കൃത്യമായിട്ട് KYC updation ചെയ്ത് പുതുക്കിയെടുക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കണം. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് RCയും അതോടൊപ്പം തന്നെ മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്യാത്തവർ അല്ലെങ്കിൽ ആക്റ്റീവ് അല്ലാത്ത അല്ലെങ്കിൽ മൊബൈൽ നമ്പർ തെറ്റു വന്നിട്ടുള്ളവരാണ് ഭൂരിഭാഗം വരുന്ന ആളുകളുമെന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിശദീകരണം. 60% വരുന്ന വാഹനങ്ങൾക്ക് ഇത്തരത്തിലൊരു ദുരവസ്ഥയുണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വന്നു ചേർന്നിട്ടുള്ളത്. RCയും മൊബൈൽ നമ്പറും ലിങ്ക് ചെയ്യാത്തതുകൊണ്ട് അല്ലെങ്കിൽ ആക്റ്റീവ് അല്ലാത്ത മൊബൈൽ നമ്പർ ആയതുകൊണ്ട് അല്ലെങ്കിൽ മൊബൈൽ നമ്പർ ഏതെങ്കിലും കാരണവശാൽ തെറ്റിപ്പോയതുകൊണ്ട് വാഹന ഉടമയ്ക്ക് കൃത്യമായിട്ട് ഏതെങ്കിലും വിധേനയുള്ള പിഴയുണ്ട് എങ്കിൽ ഇക്കാര്യങ്ങൾ SMS ആയിട്ട് ലഭിക്കാതെ വരുന്ന സാഹചര്യം, പിന്നീട് ഏതെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ സേവനങ്ങൾക്കോ മോട്ടോർ വാഹന വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നടപടികൾക്കോ എത്തിച്ചേരുമ്പോഴായിരിക്കും പിന്നീട് നമ്മൾ ഇത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ പിഴ വന്ന് കിടപ്പുണ്ട്, അത് അടയ്ക്കേണ്ടതാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ സാധിക്കുന്നത്. ആ ഒരു സമയമാകുമ്പോഴേക്കും തന്നെ നമുക്ക് ഓൺലൈൻ വഴി പിഴ അടയ്ക്കുന്നതിനുള്ള സമയപരിധി അവസാനിക്കുകയും ചെയ്യും. പിന്നീട് കോടതി നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നത് വരെ വാഹന ഉടമ കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യവും. ഇതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ RCയുമായിട്ട് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൃത്യമായിട്ട് പരിശോധിക്കണമെന്ന് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് നിർദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വാഹന ഇൻഷുറൻസ് കൂടുതൽ കർശനമാക്കുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ ലഭ്യമായിരുന്നു. ഇത്തരത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒരു ഇൻഷുറൻസ് പോലും ഇല്ലാതെ 38% വരുന്ന KL വാഹനങ്ങളുണ്ട് എന്നാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഡേറ്റാബേസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഇത്തരം വാഹനങ്ങളിൽ കൃത്യമായിട്ട് നമുക്ക് എല്ലാ മേഖലകളിലും പരിശോധന നടത്താൻ വേണ്ടി സാധിക്കാത്ത ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ വരുമ്പോൾ സർക്കാരിന് അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നടപടി എന്നുള്ളത് നിലവിൽ ഇത്തരം വ്യക്തികളുടെ അഡ്രസ്സിൽ എത്തിച്ചേർന്ന വാഹനം പിടിച്ചെടുക്കുക എന്നുള്ളതാണ്. ഇത്തരം 14 ജില്ലകളിലും വാഹനങ്ങൾ കൊണ്ടുപോയി ഇടുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ ക്രമീകരിക്കുകയാണ്. സർക്കാരിൻ്റെ അന്തിമ അനുമതിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് പുതിയൊരു നിയമം. അങ്ങനെ ഒരു അനുമതി ലഭ്യമായി കഴിഞ്ഞാൽ ഇൻഷുറൻസ് ഇല്ലാത്ത എല്ലാ വാഹനങ്ങളും സർക്കാർ പിടിച്ചെടുക്കും. പിന്നീട് എന്ന് ഇൻഷുറൻസ് അടയ്ക്കുന്നു, അത് ചിലപ്പോൾ പിഴ ഉൾപ്പെടെയാവാം.
അതിനുശേഷമേ വണ്ടി റിലീസ് ചെയ്യുകയുള്ളൂ. ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലും ഇൻഷുറൻസ് എടുക്കാനുള്ളത്. നാല് ചക്ര വാഹനങ്ങളുടെ കാര്യങ്ങളിലും കുറവില്ല. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി കാത്തിരിക്കുന്നവർ ശ്രദ്ധിക്കുക. പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നു. 10 അംഗ കമ്മീഷൻ നിർദ്ദേശിക്കുന്ന പുതിയ നിയമങ്ങളായിരിക്കും ഇനി മുതൽ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നത്. ഏകദേശം ലേണേഴ്സ് ടെസ്റ്റിൽ ഉൾപ്പെടെ 35 മാർക്കിന്റെ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തുന്ന രീതി, അതോടൊപ്പം തന്നെ റോഡ് ടെസ്റ്റിൽ ഉൾപ്പെടെ കാതലായ മാറ്റങ്ങൾ, വളവിൽ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്ന രീതി, റിവേഴ്സ് പാർക്കിംഗ്, സൈഡ് പാർക്കിംഗ് പോലുള്ള പുതിയ നിയമ സംവിധാനങ്ങളെല്ലാം ഇതിന്റെ ഭാഗമായിട്ട് ആവിഷ്കരിക്കുന്നതായിരിക്കും. നാല് പ്രധാന കാര്യങ്ങളും തീർച്ചയായിട്ടും മനസ്സിലാക്കി വെക്കുക. ഈ അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.